Welcome back. അപ്പോൾ ഗൈസ്, നമ്മൾ വീണ്ടും മറ്റൊരു ഗെയിമുമായിട്ട് നമ്മൾ പിന്നെയും വന്നേക്കുവാണ് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ പേരാണ് ഡാർക്ക് ഡാർക്ക് സ്കേറി ഗൈസ്. അപ്പം ഡാർക്കാണ് പേര് പോലെ തന്നെ അളിയൻ ഭയങ്കര ഡാർക്കാണ്. കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഹലോ നെയ്ബറിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലൈക്ക് ടാർഗറ്റ് എന്ന് പറയുന്നത് ഒരു ടു ഹൺഡ്രഡ് ആണ്. നിങ്ങൾ ഒരു ഇന്ത്യൻ ബൈക്കിൻ്റെ വീഡിയോയിൽ എന്തായാലും ടു ഹൺഡ്രഡ് കംപ്ലീറ്റ് ആക്കിയായിരുന്നു. ഇന്ന് നമ്മൾ ടു ഹൺഡ്രഡ് ആണ് നമ്മൾ ഇന്ന് ലൈക്ക് ടാർഗറ്റ്. എൻ്റെ പൊന്നെ, അവിടെ പടക്കം പൊട്ടുന്നു. എടാ ഇയാൾ പൊളിയാണ്. ഇത് ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട്. അളിയൻ സീനാണ് കേട്ടാ. കണ്ടാ പിന്നെ നമ്മളെ ഒറിജിനൽ ഹലോ നെയ്ബർ തന്നെ. എൻ്റെ പൊന്നെ, ഇയാൾ ഭയങ്കര സീനാണ്. ഈ ക്യാമറയിലെങ്ങാനും പെട്ടാ നമ്മുടെ വെടി തീർന്ന് ഗൈസ്. ക്യാമറയിൽ പെട്ടാ മാത്രമല്ല, അയാൾ കണ്ടായാലും വലിയ വള്ളിയാണ് കേട്ടാ. ഇതെന്താടാ സാധനം? ഇതെന്തോ ഒരു പെട്ടിയാന്ന് തോന്നുന്നുണ്ട് കേട്ടാ. ആ അതിപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാമായിരിക്കും എന്തായാലും പെട്ടി തന്നെയാന്ന്. ഓക്കെ, ഇതിലും വഴി പോയാൽ എന്തായാലും നമ്മൾ പെടും. അപ്പോൾ നമ്മൾ എന്തായാലും ഇതിലും വഴി തന്നെയാണ് പോണത്. ഇവിടെ കൂടെ പണി കിട്ടും കേട്ടാ. ഇവിടെ കൂടെ പോണയാണ് ഞാൻ കണ്ടത് അയാൾ. എൻ്റെ ആളി ഇതിലും വഴി പോകണ്ട, ചിലപ്പോൾ പണി കിട്ടും. രണ്ടും കൽപ്പിച്ച് ഗൈസ് ഓടിക്കോ. കണ്ടാ കണ്ടില്ലേന്ന് എനിക്കറിയത്തില്ല. എന്താണേലും കണ്ടം വഴി ഓടിയിട്ടുണ്ട് നമ്മൾ. ദേ നിൽക്കുന്നു കള്ളക്കിളവ, ദേ പോണ്. ഒരു വടിയും കൂടെ കൊടുക്കണ്ടായിരുന്നു കേട്ടാ, അതിൻ്റെയും കൂടെ കുറവേ ഉള്ളു. തത്തി തത്തി അകത്തോട്ട് കയറുന്നു. കണ്ടാ മോനെ പണി തീർന്ന്. ഓ ജസ്റ്റ് മിസ്, ഞാർത്ത് തിരിഞ്ഞു നോക്കിയെന്ന്. എൻ്റെ പൊന്നാളിയെ, ഇയാൾ ഭയങ്കര ഡേഞ്ചറാണ്. ആദ്യം ഇയാൾ വെളിയിലേക്ക് പോട്ടാ, എന്നിട്ട് നമുക്ക് പയ്യെ അകത്ത് കയറാൻ കേട്ടാ ഗൈസ്. എന്തോ സേവ് ഗെയിം. ഓ പോടേ അവിടുന്ന് മനുഷ്യനെ പറ്റിക്കാൻ. എടാ നമ്മുടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അയാൾ ആദ്യം വെളിയിലോട്ട് ഇറങ്ങുവാന്ന് നോക്കട്ടെ, നമുക്ക് തക്ക സമയം നോക്കി. ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് അകത്ത് കയറാൻ പറ്റിയ സമയമാണ്. അയാൾ ഉന്തി ഉന്തി പുറത്തോട്ട് പോകണുണ്ട്. എടാ ഇയാൾ ഉടായിപ്പാന്ന് തോന്നുന്നു കേട്ടോ ഇത്. എൻ്റെ പൊന്നെ, അയാൾ അങ്ങോട്ടേക്ക് പോട്ടെ. ഈ കാലം ഭയങ്കര ഉടായിപ്പ, രണ്ട് കാലം കവച്ച് വെച്ച് നടക്കുന്നുണ്ടില്ലേ കള്ളക്കിളവൻ. ആ ക്യാമറ സി സി ടി വിയിലെങ്ങാനും പെട്ട എൻ്റെ വെടി തീർന്ന് ഗൈസ്. ഓക്കെ, ഇവിടെ ഒന്നും ഒരു ഉണ്ടയും കാണാനില്ലടാ ഗൈസ്. ഇപ്പം ഇവിടെ അയ്യോ വെറുതെ എടാ ഷോക്കടിച്ച് പണി പാളി ഗൈസ്.
ഗൈസ് എന്തായാലും നമ്മളെ പിടിച്ച്. അയ്യോ പണിപാളി പണിപാളി, എന്നെ ഷോക്കടിച്ച്. അയാള് ദേ ഒന്ന് ഏ പെട്ട്, ഞാൻ പെട്ട്, ഏ, ഞാൻ പെട്ട്, ഞാൻ പെട്ട്, ഞാൻ പെട്ട്, പെട്ട് പിടിച്ചടാ. ഞാൻ പറഞ്ഞില്ലേ ഗൈസ് ഞാൻ പെട്ടെന്ന്. എടാ എടാ എനിക്ക് കളി മനസ്സിലായി. അവിടെ നമ്മുടെ ഒരു പച്ച താക്കോലിരിപ്പുണ്ട്, അതാണ് നമുക്ക് അത്യാവശ്യം. ഓക്കെ ഓക്കെ, ഇനി എനിക്ക് സംഭവം എല്ലാം പിടുത്തം കിട്ടി കേട്ടാ. എല്ലാം അല്ല അത്യാവശ്യം. എന്തായാലും കണക്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്ലെയിൻ ക്രാഷാകുന്ന ആ പോളി ഗെയ്സ്. ഞാൻ പറഞ്ഞില്ലേ ഗെയ്സ്, ക്രാഷായി ഹെലികോപ്റ്റർ. എന്തായാലും നമ്മുടെ കുട്ടപ്പനാണ് ഇതിൻ്റെ അകത്ത് കയറി ഇരിക്കുവാണ്. ഓക്കെ, നമ്മൾ വീണ്ടും പെട്ടു ഗൈസ്. അയ്യോ അയാൾ ഇങ്ങോട്ട് വരുന്ന ഈ കള്ളക്കിളവൻ്റെ കാര്യം നമ്മൾ വെറുതെ വിട്ടൂടെ ഇയാൾക്ക്. കണ്ടെന്ന് തോന്നുന്നു അയാൾ കാണാത്ത പോലെ ഇങ്ങോട്ടാണ് വരുന്നത്. വെറും ഉഡായിപ്പ്, വെറും. അയ്യോ ഇയാൾ പക്ക ഉഡായിപ്പാണ്. ഇവിടെ കാണാത്ത പോലെ നമ്മുടെ അടുത്തോട്ട് വരുന്നത്. എൻ്റെ പൊന്നെ, അയാൾ കണ്ടാ, എന്നിട്ട് കാണാത്ത പോലെയാണ് വരുന്നത്. പൊട്ടം കളിക്കുവോ അയാൾ അവിടെ ഇന്ന്. നമ്മുടെ സെക്യൂരിറ്റി നമ്മുടെ ബാക്കിലുണ്ട് കേട്ടാ. ആ അയാള് എൻ്റെ പൊന്നെ, ഞാനോർത്ത് എന്നെ പിടിച്ചെന്ന്. എടി ഇയാള് നമ്മുടെ ഹലോ നെയ്ബറിനേക്കാളും സീനാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഓ എൻ്റെ അളിയാ, ഇയാള് പോണില്ല. കണ്ടു കഴിഞ്ഞാൽ പിന്നെ വിടത്തില്ല, അതാണ് ഏറ്റവും വലിയ സീൻ. നമുക്ക് ആ വീടിൻ്റെ അകത്ത് നിന്ന് എങ്ങനെയാലും ആ പച്ച ചാവി നമുക്ക് എടുക്കണം കേട്ടാ. നമ്മുടെ സ്കേറി ടീച്ചർ പോലും ഇത്രയും സീനില്ല. എന്തായാലും ഗൈസ് അയാൾ എങ്ങോട്ടാണ് പോണേന്ന് നമുക്ക് സേഫായിട്ട്, നമ്മൾ സേഫാണെന്ന് ഉറപ്പിക്കണം. എന്നിട്ട് മാത്രമേ നമ്മൾ ആ ചാവി പോയി എടുക്കാവൂ. അയാൾ മിക്കവാറും ഇപ്പം ഇങ്ങോട്ട് വണ്ടി വളക്കും കേട്ടാ. അയ്യോ കണ്ട കണ്ട കണ്ട, നമ്മുടെ ഗ്രാനിയുടെ ബാക്കിയാണ് ദേ വരുന്നത്. കുറച്ച് നേരം അവിടെ പോയി നിന്നിട്ട് കൊക്ക് തലയിരിക്കുന്ന പോലെ തിരിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ ഓടി വരും കേളവൻ. എൻ്റെ പൊന്നെ. ഏ കണ്ട് കണ്ട് ഗൈസ്, കണ്ട് കണ്ട് എൻ്റെ പണി തീർന്ന്. ഏ എന്നോടാ കളി. ഇതിൻ്റെ പുറത്തോട്ട് അയാൾ എന്തായാലും കേറത്തില്ല. അയ്യോ ഇയാളിപ്പോ ഇത് എവിടെയാ ഗീസ്? പെട്ടൂന്ന് തോന്നുന്നു. താഴെയുണ്ട്, കണ്ട്. അയാൾ പോണില്ല. ആ, ആ. കണ്ടറാ കണ്ടറാ, ഞാനും അയാളെ കണ്ട് അയാൾ എന്നെയും കണ്ട് കേട്ടാ. ഓക്കെ, അടിയിൽ തന്നെ ഇപ്പുണ്ട്. ഭയങ്കര സീനായി. സീൻ കോണ്ട്ര, ഓൺലി സീൻ, സീൻ മാത്രമേ ഉള്ളൂ ഗെയ്സ്. ഓ ദേ നിൽക്കുന്നു കഴുത.
എടാ ഇയാൾ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടാ. ഓക്കെ, എന്തായാലും രണ്ടും കൽപ്പിച്ച് ഇവിടുന്ന് ഇറങ്ങേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് ഒരു പണി ചെയ്യാം നമുക്ക്. ഇയാളെന്തായാലും കുറച്ച് വട്ടം കളിപ്പിച്ചിട്ട് എൻ്റെ കാര്യം. ഓടിക്കോ എൻ്റെ പൊന്നെ സെക്യൂരിറ്റി, ഇയാളെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്ക്. അയ്യോ ഇപ്പം പിടിക്കും, അയാളെൻ്റെ പുറകെ തന്നെ ഉണ്ട്. എന്നെ വിടുന്നില്ല ഗൈസ്. എൻ്റെ പൊന്നെ ഞാൻ കാണിച്ചു തരാം. ദേ വരുന്ന്. ഏ നിന്നുപോയി. അയ്യോ ഞാൻ പെട്ടെന്നാണ് തോന്നുന്നത്. ഞാൻ പെട്ട് ഞാൻ പെട്ട് ഞാൻ പെട്ട് ഞാൻ പെട്ട്. ഓ രക്ഷപ്പെട്ടെന്ന് തോന്നുന്നു. റീസ്പോണാന്നാ? അതെന്ത് പറ്റി? എടാ എനിക്ക് തോന്നുന്നു നമ്മുടെ ടൈം കഴിഞ്ഞെന്നാണ് കേട്ടാ തോന്നുന്നത്. അതെന്താ അയാൾ നമ്മളെ പിടിച്ചില്ലല്ലോ. അത് ശരി ഗൈസ്, വീണ്ടും നമ്മുടെ ഹെലികോപ്റ്റർ പണി തരാൻ പോവാണ് ഗൈസ്. ആ കഴുതപ്പാല് കുടിച്ചവൻ വീണ്ടും ഇങ്ങോട്ട് തന്നെ വരുന്നു. ഓ എടി ഇവിടെയൊക്കെ കുറേ സംഭവമുണ്ട്. എടി ഇതൊക്കെ നമ്മൾ ഇപ്പോഴാണ് കേട്ടാ കാണുന്നത്. അത് ശരി, അയാൾ എന്തായാലും ഇങ്ങോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. അതിനുള്ള വഴി എന്തായാലും ഇല്ല കേട്ടാ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊക്കെ ഇവിടേക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതെന്താ സാധനം? ഓ ഇത് ഇത് ഒന്നുമല്ല, ഇത് പി ഡി സെൻട്രൽ. ഓക്കെ, ഇതെന്ത് ഡോറ്? ആ കൊള്ളാം, ഡോറുമായിട്ട് സ്റ്റെപ്പേ പോലും കയറാൻ പറ്റത്തില്ല. എന്ത് കളി ഇത്! ഇത് വലിയ കഷ്ടമാണല്ലോടാ. ആ പൊളി പൊളി പൊളി. ഇവിടെ ഒന്നും ഒരു ഒലക്കേവില്ല നമ്മൾ തപ്പാനായിട്ട്. വെറുതെ ഇവിടം വരെ വന്ന് അത് മാത്രം വേസ്റ്റ്. ഇത് ഇവിടെ നമുക്ക് എന്തോ കിട്ടി കേട്ടാ. അത് ശരി, നമുക്ക് ഇവിടുന്ന് എന്തോ കിട്ടി. എടാ അയാൾ നമ്മളെ കണ്ട്. എടാ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുവാണ്. ഓടി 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 ഓടി. No battery. എടാ ഈ സാധനത്തിന് ബാറ്ററി പോകാൻ കണ്ട സമയം. എൻ്റെ അളിയാ ബുൾഡോസർ വരുന്ന പോലെ വരുന്നു. എൻ്റെ പൊന്നേ. എടാ കണ്ടിട്ട് എന്നെ പേ ഓ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. നമ്മളെന്തായാലും കണ്ടിട്ടില്ല. അപ്പം ഇത് ഇത് വെച്ച് എന്താ ചെയ്യണ്ടേന്നറിയില്ല. ഇത് നമുക്ക് എന്തായാലും ഇവിടെ കിടന്നോട്ടെ, നമുക്ക് ആവശ്യം വരുമായിരിക്കും കേട്ടോ. നമുക്ക് ആദ്യം ആ ചാവിയാണ് പോയി എടുക്കേണ്ടത്. ഇത് അയാളുടെ തലമണ്ടക്കേക്ക് എറിയാൻ പറ്റുമോന്നറിയില്ല കേട്ടോ ഗൈസ്.
അയാൾ അവിടെ റൗണ്ട് അടിക്കുവാണ് കേട്ടാ. ആ സമയത്ത് നമുക്ക് വേഗം പോയി താക്കോലെടുക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, താക്കോൽ ഇവിടെ വരൂ. ആ ഓക്കെ, താക്കോൽ കിട്ടി. അയ്യോ, താക്കോല് കയ്യിൽ നിന്ന് പറന്നുപോയി. എടാ അതേണ്ട് അതേണ്ട്, താക്കോല് കിട്ടി ഗൈസ്. നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് അതിൻ്റെ മണ്ടക്ക് കയറാൻ പറ്റുമോടാ? ഓ ദേ നിൽക്കുന്നു, ദേ നിൽക്കുന്നു അയാൾ. ഓക്കെ, നമുക്ക് അതിൻ്റെ മണ്ടക്ക് കയറാൻ പറ്റുമോന്ന് ഇയാളൊന്ന് പോയിട്ട് ടെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. ഇയാൾ ഭയങ്കര സീനാണ് കേട്ടോ ഗൈസ്. ഞാൻ ഇപ്പോഴാണ് ഇയാളെ കുറച്ച് കൂടുതലായിട്ട് അറിയുന്നത്. പക്ഷേ ഇതിൻ്റെ വണ്ണിലൊന്നും ഇയാൾ ഇത്ര സീനില്ല. ഇതെന്ത് സാധനം? അയ്യോ, ഫ്രോസൺ. എന്നാ ഐസാക്കിന്നാണ് തോന്നുന്നത്. എടാ അയാളെൻ്റെ അടുത്തോട്ട്. ഓ ദേ വരുന്നു. പെട്ടി ഗൈസ്, പെട്ടി. എന്നെ പിടിച്ച്, എന്നെ പിടിച്ച് ഗൈസ്, എന്നെ പിടിച്ച്. ഓ